പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ പീർ മുഹമ്മദിൻ്റെ പേരിലുള്ള കേരള മാപ്പിള കലാശാലയുടെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ കണ്ണൂരിൽ പ്രഖ്യാപിച്ചു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരങ്ങൾക്ക് നൌഷാദ് ബാബു കൊല്ലം ഫാരിഷ ഖാൻ ആലുവ എന്നിവർ അർഹരായതായി സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു மண்ணூர் பிரகாஷ் காயகன் முக்கம் சாஜித காயக உஸ்மாடக்கும்பாடு ரச்சனவேவேஷம் றசா கரிவளூர் சங்கீதம் பிரொஃசர் முகமது அஹமது கிரந்தரச்சன சீனா காசர்கோடு முட்டிப்பாட்டு ஜாபீர் பாலத்துங்கர மாப்பிளப்பாட்டு பரிஷில்ல முக்தார் நூர் சோஷியல் ஸ்டார் என்னான மட்டு புரஸ்கார ஜேதாக்கள் ഫലകവും പൊന്നാടയും പ്രശസ്തി പത്രവും അടങ്ങും താണപ്പാട ജൂലൈ അവസാന വാരം കോഴിക്കോട് വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ കൈമാറും ചടങ്ങിൽ പീർ മുഹമ്മദിന്റെ ജീവിതം അനാവരണം ചെയ്യുന്ന ഓർമ്മ പുസ്തകം പ്രകാശനം ചെയ്യും വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ അഹമ്മദ് പി സി സിറാജ് അക്കാദമിക് ഡയറക്ടർ സി വി എ കുട്ടി ചെറുവാടി ക്രിയേറ്റീവ് ഹെഡ് കെ പി കെ വെങ്ങര ചീഫ് കോർഡിനേറ്റർ കണ്ണൂർ ഷാഫി നിസാം പീർ മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു മാപ്പിളപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൂട്ടായ്മയാണ് അപ്പം അന്യം നിന്ന് പോകുന്ന മാപ്പിള കലകൾ പാട്ടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി അതിൻ്റെ പരിശീലനം അതുപോലെ തന്നെ അതിൻ്റെ ശില്പശാലകളും സെമിനാറുകളും ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ സാംസ്കാരിക രംഗത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മാപ്പിളപ്പാട്ടിൻ്റെ തനിമ ചോർന്നു പോകുന്നുണ്ട് എല്ലാ കലാരൂപങ്ങൾക്കും ഉണ്ട് എന്നാൽ പോലും ഇപ്പോൾ കഥകളിയിൽ കഥ നഷ്ടപ്പെട്ട് കളി മാത്രമാകുന്നതുപോലെ മാപ്പിളപ്പാട്ടിൽ മാപ്പിളപ്പാട്ട് മാപ്പിള നഷ്ടപ്പെട്ട് പാട്ട് മാത്രമായി പോകുന്ന ഒരു ദുരവസ്ഥയുണ്ട് അപ്പോ ലക്ഷണമൊത്ത മാപ്പിളപ്പാട്ടുകൾ പുതിയ തലമുറക്ക് കൈമാറുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പ്രവർത്തനം അതോടൊപ്പം രണ്ട് മാപ്പിളപ്പാട്ടിൻ്റെ ലെജൻഡുകളുടെ പേരിൽ അനുസ് പുരസ്കാരം ഞങ്ങൾ വർഷത്തോ തോറും കൊടുക്കുന്നുണ്ട് മാപ്പിളപ്പാട്ടിൻ്റെ ചക്രവർത്തിയായി ഇശൽ ചക്രവർത്തിയായി വിശേഷിപ്പിക്കപ്പെടുന്ന പീർ മുഹമ്മദിന്റെ പേരിലുള്ള പുരസ്കാരം മറ്റൊന്ന് മാപ്പിളപ്പാട്ടിന്റെ മഹാറാണിയായി വിശേഷിപ്പിക്കപ്പെടുന്ന റംലാബികത്തിന്റെ പുരസ്കാരം പീർ മുഹമ്മദിന്റെ പുരസ്കാരമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത് പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ് കെ പി കെ വെങ്ങരയെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി ക്ഷണിക്കും പുരസ്കാരങ്ങൾ ഔപചാരികമായി പ്രഖ്യാപിക്കുക എന്ന ദൗത്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ജൂറി ചെയർമാനായ പ്രശസ്ത ഗായകൻ വീ ടി മുരളി മാഷാണ് വരേണ്ടിയിരുന്നത് അദ്ദേഹം രാവിലെ വിളിച്ചു പറഞ്ഞു ഈ പ്രതികൂല കാലാവസ്ഥയിൽ വരാൻ സാധിക്കില്ല അതുകൊണ്ട് ആന വയ്ക്കേൻ്റെ അടുത്ത് പൂവെച്ചുകൊണ്ട് ഞാൻ ഈ കർമ്മം നിർവഹിക്കുകയാണ് കേരള മാപ്പിള കലാശാല പീർകോപ്പിയാർ പുരസ്കാരങ്ങൾ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് പുരസ്കാരം നൌഷാദ് ബാബു കൊല്ലം അതുപോലെ ഷാരിഫ ഖാൻ ആലുവ ഖാൻ ആലുവ ഇവ പേർക്കാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് പ്രഖ്യാപിക്കുന്നത് മറ്റ് പുരസ്കാരങ്ങൾ ഗായകൻ മണ്ണൂർ പ്രകാശ് ഗായിക മുക്കം സാജിത മാപ്പിളപ്പാട്ട് രചനയും ഗവേഷണവും ഉസ്മാൻ പി വടക്കമ്പാട് സംഗീത സംവിധാനത്തിന് റസാഖ് കരിവള്ളൂർ ഗ്രന്ഥരചനയ്ക്ക് പ്രശസ്ത എഴുത്തുകാരനും വാഗ്മിയും വിദ്യാഭ്യാസ ചിന്തക വിദ്യാഭ്യാസ ചിന്തകനുമൊക്കെയായ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മുട്ടിപ്പാട്ടിന് സീന കാസർഗോഡ് മാപ്പിളപ്പാട്ട് പരിശീലനത്തിന് ജാബിർ പാലത്തൊങ്കൻ സോഷ്യൽ സ്റ്റാർ പുരസ്കാരം ഇത്തവണ മുക്താർ മോഹിബന്നൂരിനാണ്